അപ്പൊ ജീവിതത്തിലെ ആദ്യമായിട്ടും അവസാനവുമായിട്ടാണെന്ന് തോന്നണം.
അപ്പൊ എല്ലാം എൻജോയ് ചെയ്യുക.
ഇനിയൊക്കെ വരാൻ പറ്റുമെന്ന് തോന്നണില്ല.
അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അവസാനമായിട്ടാ നല്ല ഇനിയും ഒരുപാട് നാള് നല്ല നല്ല ടൂറിസ്റ്റ് പ്ലേസുകൾ വിസിറ്റ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു.
ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്ന് തോന്നില്ല.
ആഗ്രഹമുണ്ട്, അത് നടക്കും, നടക്കും, അത് നടക്കുകയൊക്കെ ചെയ്യും. ഇളയമ്മല്ലേ? ഇളയമ്മയുടെ മോളാണ്. ആ ഇളയമ്മയുടെ മോളെ നമ്മൾ അടുത്ത് എങ്ങോട്ടാ പോകുന്നത്?
ആ, കൊടൈക്കനാല്.
കൊടൈക്കനാൽ. എന്താണ് അലോഡ് അല്ലാത്ത എന്താണ് അലോഡ്?
லோடுனா வந்து எல்லாம் ட்ரிங்க்ஸ் போட்டு உள்ள இறங்கிடுறாங்க. ஃபேமிலி கெஸ்ட்லாம் வருது.
അങ്ങനെ നമ്മൾ പഴനിയിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണ് ഗൈസ്. നേരെ എവിടാണ് ഇനി അങ്ങോട്ടാണ്?
കൊടൈക്കനാൽ.
എവിടാണ്?
യോ യോ യോ.
അപ്പൊ എല്ലാരും ഇനി കൊടൈക്കനാൽ മൂഡിലോട്ടാണ് ഗൈസ്. കൊടൈക്കനാലിലോട്ട് പോകുന്ന വഴി തന്നെ നല്ല മനോഹര കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. തെങ്ങിൻ തോപ്പുകളുടെ ഒരു കൃഷിയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പല സൈസിലുള്ള കൃഷികളുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റ്, നല്ല ഫോറസ്റ്റ് കാണാൻ കഴിഞ്ഞു. അപ്പം നമ്മുടെ കൊടൈക്കനാലിലെ യാത്ര, Palani to KodaiKanal യാത്ര നല്ല ഒരു ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. റോഡ് ഒരു രക്ഷയില്ല, നല്ല വൃത്തിയുള്ള റോഡും മലനിരകളും പച്ചപ്പും നല്ല അടിപൊളി മനോഹര കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം. അതുപോലെ തന്നെ പാടങ്ങളും അരുവികളും ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല രസമുണ്ട് എല്ലാം. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കൊടൈക്കനാലിലോട്ട് പോകുന്ന വഴി. നമ്മൾ കൊടൈക്കനാലിൽ പോകുന്ന വഴിയിൽ നിർത്തിയതാണ്. പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ silver cascade പാർക്ക് എന്ന് പറഞ്ഞ് നമ്മളെ ഇതിന്റെ എൻട്രൻസ്. ഇവിടുന്ന് 7 കിലോമീറ്റർ ഉണ്ട് കൊടൈക്കനാലിൽ. നമുക്ക് silver cascade പാർക്കിന്റെ എൻട്രൻസ് ആണിത്. അപ്പൊ അവിടുത്തെ വെള്ളച്ചാട്ടം അടിപൊളിയായിരിക്കും. നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. സിൽവർ കാസ്കേഡിന്റെ പാർക്കിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ കുരങ്ങന്മാരും അടിപൊളി കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം ഈ വഴി പോകുന്നത്. ഇവിടെ വെള്ളച്ചാട്ടം കാണാനേ പറ്റത്തുള്ളൂ ഇല്ലേ? വെള്ളച്ചാട്ടം കാണാനേ പറ്റത്തുള്ളൂ. അതൊരു കാണാൻ ഒന്നും പറ്റില്ല. കുളിക്കാനൊന്നും പറ്റത്തില്ലല്ലേ? അതായത് കുളിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ ഈ വഴി പോകുന്ന നേരത്ത് ഇങ്ങനെ കാണാം. ഇതിൽ ഇവിടെ ഇങ്ങനെ പാർക്ക് രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. കൊള്ളാം.
സിൽവർ കാസ്കറ്റിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഇവിടുത്തെ ഫോട്ടോഗ്രാഫർ അല്ലേ, ഫോട്ടോഗ്രാഫർ നമ്മൾ പറയും. ഇതിനേക്കായി തണ്ണിയുണ്ടോ? മഴ സമയത്ത് തണ്ണി നല്ല വരും.
நல்லா வரும்.
അതുപോലെ ടൂറിസ്റ്റ് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വരും.
நல்லா வரும்.
നല്ല വരും. ഇവിടെ കുളിക്കാനൊന്നും പറ്റത്തില്ല.
குளிக்கலாம் இல்ல.
குளிக்க அலோடு இல்ல.
നേരത്തെ കുളിക്കായിരുന്നില്ലേ പണ്ട്?
ஆ மோளை எங்கேயுமே குளிக்க அலோடு இல்ல.
ഇല്ല, ആ,
எங்கேயுமே அலோடு கிடையாது.
இங்கேயும் அலோடு இல்ல.
இங்கேயும் அலோடு இல்ல.
എന്താണ് അലോഡ് അല്ലാത്ത എന്താണ്?
அலோடு
அலோடுனா வந்து எல்லா ட்ரிங்க்ஸ் போட்டு உள்ள இறங்கிடுறாங்க. ஃபேமிலி கெஸ்ட் எல்லாம் வருது, எல்லா ட்ரிங்க்ஸ் போட்டு உள்ள இறங்குறாங்க. அதனால ஒரு 18 வருஷத்துக்கு முன்னாடி அதை க்ளோஸ் பண்ணது.
ആ,
அப்ப இருந்து இப்ப முதல் கொண்டு ஃபுல் அண்ட் ஃபுல் க்ளோஸ்லயே தான் இருக்கு.
ഹിസ്റ്ററി വല്ലതും ഉണ്ടോ? ഹിസ്റ്ററി, ചരിത്രം.
சரி,
சரித்திரமா?
ആ, ഹിസ്റ്ററി.
சரித்திரம் அதெல்லாம் இல்ல சேட்டா.
சரித்திரம் அது எங்க அப்பா தாத்தா அவங்கள்ட்ட கேட்டாதான் தெரியும், நமக்கெல்லாம் தெரியல.
டேடி கிராண்ட் ஃபாதர் அவங்க தான் தெரியும்.
அவங்கள்ட்ட கேட்டாதான் தெரியும், நமக்கு அதை பத்தி தான் தெரியாது.
അതെ, പേരെങ്ങനെ? പേര്? ഞാൻ ലോകേഷ്,
யோகேஷ்.
நிரோஷன்
ஜஸ்டின்.
ജസ്റ്റിൻ. അപ്പൊ ഇവരൊക്കെയാണ് ഇവിടുത്തെ ഫോട്ടോഗ്രാഫേഴ്സ് ഇല്ലേ?
எல்லாமே போட்டோ.
എല്ലാരും ഫോട്ടോഗ്രാഫേഴ്സ് ആണ്. പിന്നെ
இங்க ஒரு ஆள் இருக்கு, இவர்தான் வந்து மூத்த ஆளு.
ആ, ചേട്ടന്റെ പേര് ചേട്ടാ?
ஆமா, எங்க எல்லாத்துக்குமே மூத்த.
എന്റെ നെയിം ഗണേഷ്.
കനേഷ്.
ഗണേഷ്.
അപ്പൊ നിങ്ങൾ വീട് ഇവിടെ തന്നെയാണോ?
ഇവിടെ இதுக்கு நேரா மோளை தான் உங்க வீடு.
ഊര് ഇതിനെ വീടില്ലോ?
ഇവിടുത്തെ മോള്.
இதுக்கு நேரா மோளை. ഈ மரம் உண்டுல, மரத்துக்கு நேரா பின்னாடி.
ആ, ഈ തണ്ണി എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
7 வீடு தண்ணி வருது.
തണ്ണി സ്റ്റാർട്ടിങ് എവിടെ?
വെള്ളം എടുത്ത വലിയ ലേക്ക് ഉണ്ട് ചേട്ടാ മോളെ. ഇവിടുത്തെ 7 കിലോമീറ്റർ മോളെ.
ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിയായിട്ട് അല്ലേ?
போற வழியில போட்லாம் இல்ல சேட்டா, காரு தான்.
കൊടൈക്കനാൽ. ആ ആ, അല്ല, കൊടൈക്കനാലിലോട്ട് പോണം.
கொடைக்கானல் லேக் இருக்கு.
ഓക്കെ. ഈ സ്ഥലത്തിന്റെ പേരെന്താ? Local place
silver cascade.
Silver casket അതന്നെ, silver cascade അതന്നെ.
അല്ലല്ല, അല്ലാത്ത പേരെന്തല്ല? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പൊ ഇവിടെ കുളിക്കാൻ പറ്റത്തില്ല. നമ്മള് കൊടൈക്കനാൽ പോകുന്ന വഴിയിൽ കയറി കാണാൻ പറ്റിയ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് silver cascade. Okay, thank you.
Welcome welcome ചേട്ടാ.
അവ കഴിക്കുന്ന എടുക്കണം. അതിന്റെ പ്രത്യേക
പറടാ.
അതിനോട് എന്തോ വൈരാഗ്യമുള്ള കണക്ക്. ഗൈസ്, അപ്പൊ ഞങ്ങൾ കൊടൈക്കനാൽ എത്താൻ വേണ്ടി ഒരു ഇത്തിരി ദൂരം കൂടെ ഉള്ളു.
7 കിലോമീറ്റർ.
അവിടെ ചെന്നിട്ട് വേറെ വൈബായിരിക്കും, അതും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും അല്ലേ?
അപ്പൊ നമ്മള് കൊടൈക്കനാലിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് സ്റ്റേ ചെയ്യുന്നത് കൊടൈക്കനാലിൽ നമ്മൾ റൂം എടുത്തിരിക്കുന്നത് നേരത്തെ ബുക്ക് ചെയ്തതാണ്. BGR home stay എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേ ആണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ ബിൽഡിങ്ങിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ റൂം താഴാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ടുള്ള അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ അടിപൊളി നല്ല റൂമുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ സബർജല്ലിയുടെ മരമാണ് നിൽക്കുന്നത്. ഒരുപാട് സബർജല്ലി മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പൊ അതിനകത്ത് സബർജല്ലിയൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ. BGR home stay നിൽക്കുന്നത് സമിത നഗർ എന്ന് പറയുന്ന ഒരു നഗറിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. കൊടൈക്കനാലിന്റെ ഇവിടുന്ന് 5 കിലോമീറ്റർ ഉണ്ട്. കൊടൈക്കനാൽ സിറ്റിയിലോട്ട് 5 കിലോമീറ്റർ ഉണ്ട്. അപ്പം കൊടൈക്കനാലിന്റെ സിറ്റിയിലോട്ട് നമുക്ക് ഗുണാക്കേവിലൊക്കെ പോകണം. പിന്നെ അവിടുത്തെ വേറെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. അപ്പൊ നമ്മുടെ റൂമിലോട്ട് പോകാം. നമ്മൾ താഴാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഹോം സ്റ്റേയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഹോം സ്റ്റേയുടെ ഫ്രണ്ടാണ് ഇത് കാണുന്നത് കേട്ടോ. ഫ്രണ്ട് നല്ല വ്യൂ ഉള്ള പ്ലേസ് ആണ് കേട്ടോ. അകത്ത് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നല്ല രസമുണ്ട്. താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ട്.
അടിപൊളി കേട്ടോ. അവിടെ പിന്നെ ആ താഴത്തെ അമ്പലത്തിന്റെ സൈഡിലാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത്. കാറായാലും ബൈക്കായാലും പാർക്ക് ചെയ്യുന്ന സ്ഥലം അതാണ്. അതുപോലെ തന്നെ അടിപൊളി അമ്പലം കേട്ടോ. അതുപോലെ തന്നെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇത് നല്ല ചെറിയ അടിപൊളി തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പം വെയിലാണെങ്കിലും നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. വിദ്യാർ ഹോം സ്റ്റേയുടെ പുതിയ ഒരു ഹോമാണ് ഇത് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവര് പറഞ്ഞ ഒരു അറിവില് 4 പേരെ ഇതുവരെയായിട്ട് വന്നിട്ടുള്ളൂ. 4 ഫാമിലീസ് അല്ലെങ്കിൽ 4 ടൂറിസ്റ്റുകളെ വന്നിട്ടുള്ളൂ ഇതിനകത്ത് താമസിക്കാനായിട്ട്. അപ്പൊ നമ്മൾ അഞ്ചാമത്തെ ആൾക്കാർ നമ്മളാണ്. അപ്പം പുതിയതാണ്, നമുക്ക് അകത്ത് കയറി കാണാം. ഇവിടെ CCTV കൊണ്ട് മിറ്റം കാണുന്നത് അടിപൊളി നല്ലൊരു മനോഹരമായിട്ടുള്ള മിറ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു ഗ്രൗണ്ട് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ കേട്ടോ. അവിടെ നമുക്ക് camp fire ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗ്രൗണ്ട് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം. നമ്മൾ കയറുന്ന വഴി തന്നെ നമ്മള് ലെഫ്റ്റ് സൈഡിൽ കിച്ചൺ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കിച്ചൺ നല്ല മനോഹരമായിട്ടുള്ള കിച്ചൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ സബ്സ്ക്രൈബ് ഫാമിലിയാണ്.
ഞങ്ങളൊരു 12 കൊല്ലത്തിന് മുമ്പ് ഞങ്ങൾ കൊടൈക്കനാലിൽ വന്നിരുന്നു.
ഇതാണ് അവര് ഗണ്ണാട്ടൊക്കെ വന്നിരിക്കുവാണ്.
ഞങ്ങളൊരു 12-13 കൊല്ലം മുമ്പ് കൊടൈക്കനാലിൽ വന്നിരുന്നു.
വന്നിരുന്നു.
അന്ന് ഞങ്ങളുടെ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, രണ്ടാമത്തെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇളയ മോള് 2ലോ 3ലോ പഠിക്കുക. ആ സമയത്ത് ഞങ്ങൾ വന്നിട്ട് പോയതാ.
ആ ഇത്ര ഇപ്പൊ അത്
പിന്നീട് എനിക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചെങ്കിലും വരാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷെ വരാൻ പറ്റി. കൊടൈക്കനാൽ വളരെയധികം സന്തോഷമുണ്ട്.
എത്ര വർഷത്തിന് ശേഷം ഇപ്പൊ വന്ന്?
ഒരു 12-13 വർഷം മുന്നെയാണ് വന്നത്.
12-13 ശേഷം കഴിഞ്ഞിട്ട് പിന്നെ കൊടൈക്കനാൽ കാണാനായിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി വന്നിരിക്കുകയാണ്.
അവള് ചെറുതാണ്.
അപ്പൊ നമുക്ക് മറ്റു റൂമുകളെ കാണാം. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന റൂമാണ് കാണുന്നത്. അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ള റൂമാണ്. എല്ലാം നല്ല റൂമാണ്. നമ്മൾ നേരത്തെ കയറി കണ്ട് എല്ലാ റൂമും. ഇതിലൊരു ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൂടെ നോക്കാൻ നേരത്ത് നമുക്ക് ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ഒക്കെ നല്ല വ്യൂ ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രാവിലെ നല്ല വ്യൂ ആണ്. നല്ല റൂമാട്ടോ. നമ്മളാണ്ട ഇതൊക്കെ വേണ്ട, ഇത് നമ്മള് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ അല്ലേ?
അത് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ.
വേണ്ട, വീട്ടില് എല്ലാ സാധനവും ഞങ്ങൾ വീട്ടിൽ ഞങ്ങള് ഇവിടെ വെച്ചാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിച്ചത്. ഒരു സാധനം ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല. ഫുഡ് ഐറ്റംസ് ഇല്ല, സാധനം നമ്മൾ അല്ലാത്ത ഫ്രൂട്ട്സ് ഐറ്റംസ് മാത്രമേ ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളൂ.
നമ്മൾ ഉണ്ടാക്കിയതാ, വീട്ടിൽ ഉണ്ടാക്കിയതാ.
ബാക്കിയെല്ലാം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട്. കണ്ട ഉണ്ണിയപ്പം കണ്ട അടിപൊളി ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ താഴെ 1 2 3 റൂമാണ് താഴത്തെ. നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. മുകളിലത്തെ വ്യൂവും കാര്യങ്ങളും അവിടുത്തെ റൂമിന്റെ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം അല്ലേ? മുകളിലത്തെ റൂമിലത്തെ വിശേഷങ്ങൾ നോക്കാം. അടിപൊളി സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. മുകളിലത്തെ റൂമിൽ ഒറ്റ റൂം മാത്രമല്ല, പക്ഷെ നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് കാണുന്നത് കേട്ടാ. ഇതിനകത്ത് ആ പാടുന്നു അടിപൊളിയല്ലേ? അടിപൊളിയായി കേട്ടോ. രാവിലെ കിട്ടില്ല വ്യൂ ആയിരിക്കും ഇവിടെ നിന്നിട്ട്. എന്തായാലും പറയണ്ട ഇവിടുത്തെ VG നഗറിലെ ഹോം സ്റ്റേനെ കുറിച്ച്.
ഇറങ്ങി ഫോണൊന്ന് കണ്ടുപിടിച്ചേട്ടെ. സ്റ്റേ എന്ന് പറഞ്ഞാല് ആദ്യം വന്നപ്പോ ചെറിയൊരു വഴിയൊക്കെ കണ്ടപ്പോൾ ചെറിയ ബുദ്ധിമുട്ട് വന്നെങ്കിലും സ്റ്റേയിലോട്ട് വന്ന് കയറിയപ്പോ തന്നെ കിടിലൻ വ്യൂ, നല്ല ക്ലൈമറ്റ്, നല്ല കിടിലൻ, ഒന്നും പറയാനില്ല.
അത് നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല
ഈ സമയത്ത് തന്നെ നല്ല തണുപ്പാ. അപ്പം രാവിലെ അടിപൊളി തണുപ്പായിരിക്കും.
നല്ല തണുപ്പ് പറഞ്ഞാൽ രാത്രി പകലും ആണ്ടുവനി നല്ല കിടിലൻ തണുപ്പായിരിക്കുള്ളൂ എന്തായാലും. അത് നമുക്ക് കണ്ടറിയാം.
ഇവിടെ എത്തിപ്പെടാൻ പറ്റിയ ഏതാണ് ഏറിയ സ്ഥലത്തിന്റെ ഇത്? എങ്ങനെ പെട്ടെന്ന് കൊടൈക്കനാലിലോട്ട് ബുക്ക് ചെയ്യാൻ അങ്ങനെ സ്ഥലം?
ആ ബുക്കിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ കിട്ടും, വേറെ വിഷയമൊന്നുമില്ല.
അല്ല, ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ഇടാം അല്ലേ?
ആ ഇടാ ഇടാ ഇടാ.
ഇല്ലേ? ഇവരാണ് ഇത് ബുക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ ബുക്കിംഗ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ഇടാം. നമ്മളെ സബ്സ്ക്രൈബ് നമ്മുടെ മാനേജർ കൂടിയായ നമ്മളെ കൂടുതൽ ക്ഷണിച്ച നമ്മളെ ഇപ്പൊ കണ്ട് ബിബിന്റെ വൈഫാണ്. പേരെന്താണ്?
ഷനിമോൾ.
ഷനിമോൾ. വെറൈറ്റി പേര് ഷനിമോൾ ആണ്. ഷനിമോൾ, എങ്ങനെയാണ് ഇത് നമ്മുടെ യാത്രകളും അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന പ്ലേസ്?
പൊളി, അടിപൊളി പ്ലേസ്.
മോളാണല്ലേ? നല്ല പേരെന്താണ്?
അബിഗയ.
അബിഗയാണ്. അബിഗ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4.
ഫോർത്ത്. അപ്പൊ അബിഗയ നല്ല ഡാൻസറാന്നൊക്കെ പറയുന്നത് അല്ലേ? ചാനലുണ്ടോ യൂട്യൂബില്?
ചാനൽ.
ഇൻസ്റ്റാഗ്രാം?
ആ.
ഇൻസ്റ്റാഗ്രാം പേജ്, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്. അപ്പം അതിന്റെ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ലൊരു ഡാൻസറാണ് അല്ലേ? അപ്പൊ ഡാൻസറും അങ്ങനത്തെ വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ അബിഗയുടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഫോളോ ചെയ്യുക എല്ലാവരും അല്ലേ? അപ്പൊ ഇവിടുത്തെ നമ്മൾ ഇവിടെ ഡാൻസ് കളിക്കത്തില്ലേ?
ചൂടാണെന്ന് വിചാരിച്ചാ വന്നത്, പക്ഷേ ഇവിടെ വന്നപ്പോ അടിപൊളി ക്ലൈമറ്റ് ആണ്, തണുപ്പാണ്, സൂപ്പറാണ്, എല്ലാം കൊണ്ട് സൂപ്പർ.
പേരെന്ത്? പേര് പറഞ്ഞില്ലേ?
ഷൈന.
ഷൈന. എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ പഠിച്ച് കഴിഞ്ഞിരിക്കും.
നമ്മുടെ സബ്സ്ക്രൈബ് മാനേജറുടെ അനിയത്തി, വൈഫിന്റെ അനിയത്തിയാണ്.
വൈഫിന്റെ കിട്ടി.
നമ്മൾ നേരത്തെ കണ്ട ശനിയുടെ അനിയത്തിയാണ് ഷൈന.
ഷൈന. ഷൈന.
ഷൈന ഫാമിലിയുടെ ഫാമിലിയായ ബിബിന്റെ ഇളയമ്മയുടെ മോളല്ലേ? ഇളയമ്മയുടെ മോളാണ്. ഇളയമ്മയുടെ മോളെ എന്താണ് നമ്മളെ യാത്രയെ കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ താമസത്തിനെ കുറിച്ചും?
താമസം അടിപൊളിയാണ്, ഇത്രയൊന്നും വിചാരിച്ചില്ല.
നല്ല കുടുംബിയുള്ള കാര്യങ്ങളുണ്ട്. ഇനി നമ്മൾ അടുത്ത് എങ്ങോട്ടാ പോകുന്നത്?
ആ, കൊടൈക്കനാല്.
കൊടൈക്കനാൽ. നമ്മുടെ മെയിൻ നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ഫാമിലി പേരെന്തായിരുന്നു?
എന്റെ പേര് ഷാജി.
ഫുഡ് ഇതുപോലെ ടൂറിസ്റ്റ് ഈ ഫാമിലിയായിട്ട് ടൂർ പോകാൻ ഭയങ്കര ആഗ്രഹം
അതെ അതെ അതെ. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് കെമിക്കല് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അസുഖങ്ങൾ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ കാര്യത്തിൽ നമ്മൾ സ്വന്തം പാചകം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും എല്ലാവർക്കും ഉചിതം. അത് തന്നെ നല്ല കാര്യമെന്ന് വിചാരിക്കുന്നു.
ചെമ്മീനൊക്കെ നമ്മൾ നേരത്തെ കഴിച്ച ചെമ്മീന്റെ ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഷൈന ചേച്ചില്ലേ?
സീന ചേച്ചി.
ആ, സീന ചേച്ചി. സീന ചേച്ചിയാണ്. സീന ചേച്ചിയുടെ ഹസ്ബൻഡാണ് വിളിക്കുന്നത്. അപ്പൊ സീന ചേച്ചി എല്ലാ ഫുഡ് എല്ലാം പ്രിപ്പയർ ചെയ്ത് വന്ന് അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത് നമ്മുടെ ഫുഡിനെ കുറിച്ചും?
ഫുഡിനെ കുറിച്ച് നമ്മള് എവിടെ ദൂരെ പോയെന്നാല് നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോകുന്നത് ഏറ്റവും സേഫ്റ്റിയാണ്. എന്താന്ന് വെച്ചാ അപ്പൊ അത് മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിൽ അത് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിയുന്നതും ഒഴിവാക്കി നമ്മുടെ നാടൻ ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മുടെ ശരീരം സുരക്ഷിതത്വം ആക്കാം. ഞങ്ങളുടെ ഭയങ്കര എന്താ പറഞ്ഞ കാര്യം, ഇത്രയും പ്രായമൊക്കെ ആയെങ്കിലും ഇതുവരെ ഇങ്ങനെ ഒരു ടൂർ വന്നിട്ടില്ല. അപ്പൊ ജീവിതത്തിലെ ആദ്യമായിട്ടും അവസാനമായിട്ടാണെന്ന് തോന്നണം.
അപ്പൊ എല്ലാം എൻജോയ് ചെയ്യുക.
ഇനിയൊക്കെ വരാൻ പറ്റുമെന്ന് തോന്നണില്ല.
അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അവസാനമായിട്ടാന്നല്ല, ഇനിയും ഒരുപാട് നാള് നല്ല നല്ല ടൂറിസ്റ്റ് പ്ലേസുകൾ വിസിറ്റ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു.
ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് തോന്നില്ല.
ആഗ്രഹമുണ്ട്, അത് നടക്കും, നടക്കും, അത് നടക്കുകയൊക്കെ ചെയ്യും. മോനാണ് കേട്ടാ.
ഇതെന്റെ മകൻ, ഇതെന്റെ മകൻ.
മോൻ പേരെന്തായിരുന്നു?
ഗോകുൽ കൃഷ്ണ.
ഗോകുൽ കൃഷ്ണ. ഗോകുൽ കൃഷ്ണ വർക്ക് ചെയ്യുന്ന ഇലക്ട്രിക്കലിന്റെ വർക്ക് ചെയ്യുന്നു പോകുന്നു.
ഞാൻ ഇലക്ട്രിക്കലിന്റെ വർക്കിനുണ്ട്.
അപ്പൊ അമ്മയും അച്ഛന്റെ കൂടെ ടൂറിസ്റ്റുകളെ അവരെ സഹായിക്കാനും അവരെ കൂടെ എൻജോയ് ചെയ്യാനും. അങ്ങനെ അവിടെ പേരെന്തായിരുന്നു?
ഗോകുൽ കൃഷ്ണ.
ഗോകുൽ കൃഷ്ണ.
ഞങ്ങളെ Video പിടിക്കണ കണ്ണന്റെ കൂട്ടുകാരാ കണ്ട,
Okay, thank you. അപ്പൊ നമുക്ക് ഇനി അടുത്തത് നമ്മൾ ടൂറിസ്റ്റ് പ്ലേസ് ആയ കൊടൈക്കനാലിലോട്ട് പോവാണ്.
കണ്ണന്റെ കൂടെ ജോലി ചെയ്യുന്ന കൊല്ലങ്ങാരെ.
അപ്പൊ നമ്മൾ കൊടൈക്കനാലിന്റെ മോയർ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. മോയർ പോയിന്റിലാണ് ഫസ്റ്റ് വിസിറ്റ് ചെയ്യുന്നത്. മോയർ പോയിന്റിന്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരാൾക്ക് 10 രൂപ ടിക്കറ്റ് ആണ്. നമുക്ക് മോയർ പോയിന്റിന്റെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയാം. നമുക്ക് അകത്തോട്ട് പോവാം. മോയർ പോയിന്റിൽ നമ്മൾ കാണാനായിട്ട് പാർക്കുണ്ട്, അതുപോലെ തന്നെ വ്യൂ പോയിന്റ് ഉണ്ട്.
moir Point എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു പേരായിട്ട് തോന്നും. അപ്പൊ മോയർ പോയിന്റ് വിശേഷങ്ങളിലോട്ട് കടക്കുകയാണ് നമ്മൾ. മോയർ പോയിന്റിൽ നമ്മൾ കയറി വരുന്ന വഴി തന്നെ ബൈസന്റെ അടിപൊളി ഒരു കൂറ്റൻ പ്രതിമ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ മനോഹരമായിട്ട് അത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ അടുത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് നമ്മുടെ ഈ ബേസ് നിൽക്കുന്ന ആ പ്ലേസ്. നല്ല രസമാണ്, ഫോട്ടോ പ്ലേസ് ആണ്. മോയർ പോയിന്റിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെരിജാം ലേക്കും അതുപോലെ തന്നെ നമ്മുടെ കൊടൈക്കനാലും ബന്ധിപ്പിക്കുന്ന റോഡ്, നമ്മളെ കോസ്റ്റൻ റോഡ് എന്നറിയപ്പെടുന്ന റോഡ് 1929 നിർമ്മിച്ച എഞ്ചിനീയറായ സർ തോമസ്
മോയർ ആളാണ് ഈ റോഡ് നിർമ്മിച്ചത്. അപ്പൊ ഈ റോഡ് നിർമ്മിച്ചതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ഈ കൊടൈക്കനാൽ ബെരിജാം ലേക്കിനെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ ഇരുവശങ്ങളിലും നല്ല മനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ വ്യൂ പോയിന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ വഴികളൊക്കെ കൊടുത്തിരിക്കുന്നത് നല്ല മനോഹരമായിട്ടുള്ള വഴികളാണ്, നല്ല വൃത്തിയുള്ള വഴികളാണ്, നല്ല വേലിക്കെട്ടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സീസൺ അല്ലാത്തത് കൊണ്ട് ഇവിടെ കോട നമുക്ക് അകലെ കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ സീസൺ ആണെങ്കിൽ ഇവിടെ ഫുള്ള് കോടമഞ്ഞുകളുടെ കളിയാണെന്ന് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതുപോലെ തന്നെ ഒരു പ്ലേ ഗ്രൗണ്ടും നല്ല രീതിയിലുള്ള ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരിക്കാൻ ഇരിപ്പിടങ്ങൾ, അതുപോലെ തന്നെ വാച്ചിങ് ടവറുകളുണ്ട്. ഇവിടുത്തെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ നല്ല ഒരു കാഴ്ച വിനോദം ഉളവാക്കുന്ന ഒരു പ്ലേസാണ് നമ്മുടെ moir Point. അപ്പോൾ ഈ moir Point ബെരിജാം ലേക്കും നമ്മുടെ കൊടൈക്കനാലും ബന്ധിപ്പിക്കുന്ന റോഡാണ് ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. അപ്പോൾ അത് നിർമ്മിച്ചിരിക്കുന്നത് എഞ്ചിനീയറായ നമ്മുടെ സർ തോമസ് മോയറാണ്. ആളുടെ സ്മരണാർത്ഥം ആളുടെ ഇവിടെ സ്തൂപമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് മോയറിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വാച്ചിങ് ടവറിൽ കയറിയിട്ട് നമുക്ക് വാച്ച് ചെയ്യാം. അവിടുത്തെ വ്യൂ പോയിന്റുകൾ നല്ല ഹരിതപരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ മലനിരകളാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്പൊ അകലെ നമുക്ക് കോടയൊക്കെ കാണാം. അപ്പം നല്ല ഒരു ഭംഗിയാണ്. ഈ ചൂടത്തും നല്ലൊരു തണുപ്പ് കിട്ടുന്ന ഒരു പ്ലേസ് ആണ്. നല്ല രീതിയിലുള്ള കാറ്റ് വീശുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കൂളിംഗ് ഉള്ളൊരു പ്ലേസും കൂടിയാണ് ഈ നമ്മുടെ moir Point എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് വേണം ഇനി ഫില്ലർ റോക്ക്, നമ്മുടെ ഇമ്പോർട്ടന്റ് പ്ലേസ് ആയ ഗുണ കേവും അതുപോലെ തന്നെ പൈൻ ഫോറസ്റ്റ് ഒക്കെ കാണാൻ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടേക്ക്.